Tirur Thunchan കോളേജിന്റെ ഭൂമി മലയാള സർവകലാശാലയ്ക്കായി ഏറ്റെടുക്കാനുള്ള നീക്കം വിവാദമായതോടെ സ്ഥലപരിശോധനയിൽ നിന്ന് പിന്മാറി സർക്കാർ. ബുധനാഴ്ച നടത്താനിരുന്ന ഉന്നതതല സംഘത്തിന്റെ സ്ഥലപരിശോധന മാറ്റിവെച്ചു. തുഞ്ചൻ കോളേജ് ഉടമസ്ഥതയിലുള്ള അഞ്ചേക്കർ ഭൂമി ഏറ്റെടുക്കാൻ നടന്ന നീക്കങ്ങളാണ് പ്രതിഷേധങ്ങൾ ഉയർന്നതോടെ നിർത്തിവെച്ചിരിക്കുന്നത്. ലീഗ് ഉൾപ്പെടെയുള്ള സംഘടനകൾ രംഗത്ത് വരികയും ജനകീയ പ്രതിഷേധങ്ങൾ ഉയരുകയും ചെയ്തതിനു പിന്നാലെയാണ് ഭൂമി പരിശോധന മാറ്റിവെച്ച് കോളേജിലേക്ക് ചൊവ്വാഴ്ച ഉച്ചയോടെ സർക്കാർ അറിയിപ്പെത്തിയത്. തുഞ്ചൻ കോളേജിന്റെ ഭൂമി ചുളുവിൽ മലയാള സർവകലാശാലയ്ക്ക് പതിച്ചു നൽകാനുള്ള സർക്കാർ നീക്കം വലിയ വിവാദങ്ങൾക്ക് കാരണമായിരുന്നു. തലക്കാട് മങ്ങാട്ടിരിയിൽ പത്തേക്കർ ഭൂമി കാട് മൂടിക്കിടക്കെ കോളേജ് ഭൂമി കൈവശപ്പെടുത്താനായിരുന്നു സർവകലാശാലയുടെ ശ്രമം. സ്വന്തം ഭൂമിയിൽ കെട്ടിട നിർമ്മാണം സാധ്യമല്ലെന്ന റിപ്പോർട്ടുകളെ തുടർന്നായിരുന്നു ബദൽ മാർഗം തേടിയത്. സർവകലാശാലയോട് ചേർന്ന് കിടക്കുന്ന തുഞ്ചൻ കോളേജ് ഭൂമിയിലായിരുന്നു അന്വേഷണം അവസാനിച്ചത്. അതോടെ തിരുവനന്തപുരത്ത് മന്ത്രി ആർ ബിന്ദു യോഗം വിളിക്കുകയും കോളേജ് അധികൃതരോട് ഭൂമി ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ യോഗത്തിൽ തന്നെ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ അജിത് കുമാർ ശക്തമായ വിയോജിപ്പ് രേഖപ്പെടുത്തി. തുടർന്നായിരുന്നു ഭൂമി കൈമാറ്റ സാധ്യതകൾ പരിശോധിക്കാൻ ഉന്നതതല സംഘത്തെ നിയോഗിച്ചത്.
Akbar Academy of Airline Studies, opposite Town Hall, Tirur.
മലയാള സർവകലാശാല അധികൃതരും കോളേജ് അധികൃതരും വകുപ്പ് അധികൃതരും ഉൾപ്പെടുന്ന സംഘം സ്ഥലം സന്ദർശിച്ച് റിപ്പോർട്ട് നൽകട്ടെ എന്നായിരുന്നു യോഗത്തിലെ തീരുമാനം. അതനുസരിച്ച് മെയ് ഏഴിന് സ്ഥലം സന്ദർശിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. കോളേജിന്റെ കണ്ണായ ഭൂമി ചുളിവിൽ തരപ്പെടുത്താൻ രഹസ്യ നീക്കങ്ങളാണ് സർവകലാശാല നടത്തിയിരുന്നത്. കോളേജ് അധികൃതരുമായി പ്രാഥമിക തലത്തിൽ പോലും ചർച്ച നടത്തിയിരുന്നില്ല. നേരിട്ട് മന്ത്രിയുടെ യോഗത്തിലേക്ക് കോളേജ് അധികൃതരെ വിളിപ്പിക്കുകയായിരുന്നു. അതിലൂടെ ഭൂമി സ്വന്തമാക്കാം എന്നതായിരുന്നു സർവകലാശാലയുടെ കണക്കുകൂട്ടൽ. കോളേജിന്റെ പ്രധാന കെട്ടിടത്തോട് ചേർന്നും ഫുട്ബോൾ ഗ്രൗണ്ടിന് സമീപത്തുമായുള്ള ഭൂമിയാണ് മലയാള സർവകലാശാല കണ്ണുവച്ചിരുന്നത്. ഈ ഭൂമി ഉപയോഗപ്പെടുത്തുന്നതിന് നിരവധി പദ്ധതികൾ അടങ്ങുന്ന മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി നബാർഡ്, റൂസ അടക്കമുള്ള വിവിധ ഏജൻസികൾക്ക് സമർപ്പിച്ച് അപ്രൂവൽ കാത്തിരിക്കുകയാണ് കോളേജ്. കിഫ്ബി സഹായത്തോടെ ക്ലാസ് മുറികളുടെ കെട്ടിടം, ലേഡീസ് ഹോസ്റ്റൽ വിപുലീകരണം, ബോയ്സ് ഹോസ്റ്റൽ തുടങ്ങിയ വിവിധ വികസന പദ്ധതികൾ നടക്കാനിരിക്കുകയുമാണ്. കിഫ്ബി കെട്ടിട നിർമ്മാണത്തിന് നിലവിൽ ടെൻഡർ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നാൽപ്പത്തിയാറ് ക്ലാസ് മുറികളുടെ അപര്യാപ്തത തുഞ്ചൻ കോളേജ് നേരിട്ടുകൊണ്ടിരിക്കെയാണ് കിഫ്ബി കെട്ടിടത്തെ പോലും പ്രതിസന്ധിയിലാക്കുന്ന തരത്തിൽ സർക്കാർ നീക്കമുണ്ടായത്. പുതിയ നീക്കത്തോടെ മലയാള സർവകലാശാലയ്ക്കായി വാങ്ങിയ ഭൂമിയുടെ ഇടപാടുകളും വിവാദത്തിലേക്ക് നീങ്ങുകയാണ്. സ്ഥലമെടുപ്പ് വേളയിൽ തന്നെ വിവാദങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് കെട്ടടങ്ങിയിരുന്നു. തിരൂർ പുഴയോട് ചേർന്ന് കിടക്കുന്ന ചതുപ്പ് നിറഞ്ഞ സ്ഥലമാണ് സർവകലാശാലയ്ക്ക് ഏറ്റെടുത്തിട്ടുള്ളത്. ഈ ഭൂമിയിൽ സർവകലാശാലയുടെ ബോർഡ് സ്ഥാപിക്കുക മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. ഭൂമിയുടെ അതിര് തിരിക്കാൻ പോലും വർഷങ്ങളായിട്ടും നടപടി ഉണ്ടായിട്ടില്ല. കാടുമൂടിക്കിടക്കുന്ന ഭൂമി ഇനി എന്തു ചെയ്യുമെന്ന ചോദ്യം പുതിയ സംഭവത്തോടെ ഉയരുന്നുണ്ട്. Editor live, Tirur.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Worldwide top ten institute, Premier Circle member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക nine three double eight double two one nine double two. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള ത്രീ ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.